റസാനത്തുൽ ഇൽമി മൻ കാനത്തു തഖിലുഹു യംശി ബിഹാ ഖാലിഅൻ മിഖ്ദാറ അത്ഖാലി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 58. والرفق يأتي بأمر أنت تقصده، والخرق يمنع مما فيه التأميل، وشميخ شقاه ماء بداخله، وربما انقطعت عنه المعاويل. والرفق സൗമ്യത, യഅതി അത് കൊണ്ടുവരും, ബി അംരിൻ ഒരു കാര്യത്തെ, അന്ത തഖ്സിദുഹു നീ ആ കാര്യം ഉദ്ദേശിക്കും, വൽ ഖർഖു ഗൗരവത്തോടെ നീ ആ കാര്യം ഉദ്ദേശിക്കും, യംനഉ അത് തടയും. എങ്ങനെയാണ് തടയുന്നത്? മിമ്മാ ചില കാര്യങ്ങളെ, ഫീഹി തഅമീലുൻ അതിൽ ആഗ്രഹമുണ്ടോ, വശമീഖുൻ ശഖാഹു മാഉം ബിദാഖിലിഹി വറുബ്ബമ انقطعت അൻഹുൽ മആവീലു. വശാമിഖുൻ ഉയരമുള്ള പർവ്വതം, ശഖഹു മാഉന്നതിനെ വെള്ളം പിളർക്കും, ബിദാഖിലിഹി പർവ്വതത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കൽ കൊണ്ട്, വറുബ്ബമാ ചിലപ്പോൾ ഖതാഅത്ത് അൻഹു പർവ്വതത്തിനെ തൊട്ട് മുറിയും, അൽ മആവീലു പിക്കാസുകൾ. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ഉദ്ദേശിച്ച കാര്യം നേടാൻ സൗമ്യതയോടെ ജനങ്ങളെ സമീപിക്കണം. ഗൗരവ സ്വഭാവം കൊണ്ട് ഉദ്ദേശകാര്യം നേടാനാവില്ല. പർവ്വതത്തിന്റെ ഉള്ളിലേക്ക് വെള്ളം പതുക്കെ പ്രവേശിക്കൽ മൂലം പർവ്വതം ദ്വാരമുള്ളതാകുന്നു. എന്നാൽ പിക്കാസുകൾ കൊണ്ട് ഗൗരവത്തോടെ പർവ്വതത്തെ വെട്ടുമ്പോൾ പർവ്വതം ദ്വാരമുള്ളതാകുന്നതിന് പകരം പിക്കാസുകൾ പൊട്ടിപ്പോവുകയാണ്. സൗമ്യതയെ വെള്ളത്തിനോടും ഗൗരവത്തെ പിക്കാസിനോടുമാണ് കവി ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗമ്യതയുള്ള സംസാരവും പ്രവർത്തനവും സ്വഭാവവും നമുക്കുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഖൈർ പ്രദാനം ചെയ്യട്ടെ. റാഹത്തും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല ദേഷ്യമില്ലാത്ത നല്ല സൗമ്യതയുള്ള സ്വഭാവം നൽകി അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിച്ചു തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ധാരാളം മുഅ്മിനീങ്ങൾ അവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമുക്ക് അള്ളാഹു ആഖിബത്ത് നന്നായി മരിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.